Kshema pension വാങ്ങുന്നവരുടെ ശ്രദ്ധയ്ക്ക് നാളെ മുതലാണ് മസ്റ്ററിംഗ് ആരംഭിക്കുന്നത്. അതായത് ജൂൺ ഇരുപത്തഞ്ച് മുതൽ ഓഗസ്റ്റ് ഇരുപത്തിയാറ് വരെയാണ് സമയം തന്നിരിക്കുന്നത്. നമ്മൾ ആയിരത്തി അറുന്നൂറ് പെൻഷൻ നമുക്ക് എല്ലാ ആ, മാസവും കിട്ടണമെങ്കിൽ മസ്റ്ററിംഗ് പൂർത്തിയായിരിക്കണം. മസ്റ്ററിങ്ങിന് നമ്മൾ അടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിലാണ് പോകേണ്ടത്. ഈ മസ്റ്ററിങ് എന്താണെന്നുള്ളത് ഞാൻ ഈ വീഡിയോയുടെ അവസാനം പറയുന്നതായിരിക്കും. അപ്പം നമ്മൾ അക്ഷയ കേന്ദ്രത്തിൽ ചെന്ന് മസ്റ്ററിങ് നടത്തുക. മസ്റ്ററിങ് അക്ഷയ കേന്ദ്രത്തിൽ പോകാൻ വയ്യാത്തവർക്ക്, കിടപ്പ് രോഗികളായിട്ടുള്ളവർക്ക് അക്ഷയ കേന്ദ്രത്തിൽ അറിയിച്ചു കഴിഞ്ഞാൽ വീട്ടിൽ വന്ന് മസ്റ്ററിങ് നടത്തുന്നതാണ്. മസ്റ്ററിങ്ങിന് അക്ഷയ കേന്ദ്രം ഒരു ഇപ്പോഴും ഒരു ചെറിയ ഫീസ് ഈടാക്കുന്നതാണ്. അത് ഏകദേശം നൂറ് രൂപ ആ, അത് അതിന് അടുപ്പിച്ചേ ആവത്തുള്ളൂ. ആ, അതേസമയം കഴിഞ്ഞ ഇതിനു മുൻപേ ഫീസ് ഇല്ലായിരുന്നു, ഇപ്പോൾ മുതലാണ് ഫീസ് ഈടാക്കുന്നത്. vidhava pension, Kshema pension, അങ്ങനെയുള്ള എല്ലാ പെൻഷനും വാങ്ങുന്നവർ മസ്റ്ററിങ് മസ്റ്ററിങ് ഉദ്ദേശിക്കുന്നത് നമ്മുടെ കൈവിരലടയാളം അക്ഷയ കേന്ദ്രത്തിൽ പോയി ആ, പതിപ്പിക്കുക. അത് കമ്പ്യൂട്ടർ വഴി ആ, അത് പതിപ്പിക്കും. അതിനുശേഷം നമ്മുടെ ആധാർ കുറച്ച് നേരത്തേക്ക് അവിടെ കൊടുക്കുക. അപ്പം ആധാർ കമ്പ്യൂട്ടർ വഴി ആ, സർക്കാരിലേക്ക് കൊടുക്കുന്നതായിരിക്കും. അപ്പം അതിനുശേഷം നമുക്ക് ആധാർ തിരിച്ചു വാങ്ങാം. അപ്പോൾ ഈ ഒരു ആ, ഇതിനാണ് മസ്റ്ററിങ് എന്ന് പറയുന്നത്. നമ്മുടെ കൈ വിരലടയാളം പതിപ്പിക്കുക, നമ്മളൊരു ഗ്രൂപ്പിന്റെ ഭാഗമാവുക, അല്ലെങ്കിൽ ക്ഷേമ പെൻഷന്റെ ഭാഗമാവുക, ഇതാണ് മസ്റ്ററിങ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും മസ്റ്ററിങ്ങിന് നിർബന്ധമായും പോവുക. ഇനിയും പുതിയ പുതിയ വാർത്തകളുമായിട്ട് ഇനിയും വരുന്നതായിരിക്കും. എല്ലാവരും ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.